കുവൈത്തിലേക്ക് പോകുന്ന ആരോ ഉണ്ടായില്ലെങ്കിൽ 15 ഉറുപ്പ്യൻ്റെ സ്റ്റാമ്പ് ചെലവാക്കണില്ലേ നാമിന?
അതൊന്നും ഇപ്പം നോക്കിയിട്ട് കാര്യമില്ല. 15 ഉറുപ്പ്യല്ലേ ഉള്ളൂ.
15 ഉറുപ്പ്യ ആണെങ്കിലും മാപ്പുട്ടിനെ അയച്ചിട്ട് തന്നെ കിട്ടണ്ടേ? എൻ്റെ ഇന്ത്യയും കയ്യിൽ എന്താ ഉള്ളത്?
അതൊന്നും അറിയാത്തോണ്ട് പറഞ്ഞല്ല ഞാൻ. ഇങ്ങളെ കാര്യം ആലോചിച്ചിട്ട് പറഞ്ഞു പോയതാ.
എന്നെ മനസ്സിലായില്ലേ?
കണ്ണ് ശരിക്കും അങ്ങോട്ട് പിടിക്കണില്ല, കയറിയിരിക്ക്.
തെക്കുംപുറത്തെ കേശവനറിയില്ലേ? മൂപ്പരെ മോനാ.
ആ മനസ്സിലായി മനസ്സിലായി, കേശവന്റെ മക്കളാരോ കുവൈത്തിലുണ്ടല്ലോ.
അത് ഞാൻ തന്നെയാ, ഇന്നലെയാ വന്നത്.
ആഹാ
ഇതാ ഇത് ബാപ്പുട്ടി തന്നതാ.
ആ
5000 രൂപയുണ്ട്.
ആഹാ,
പിന്നെ എന്തൊക്കെയാ ഇവിടുത്തെ വിശേഷങ്ങൾ?
വളരെ സുഖാണ്. ഓൻ്റെ പെണ്ണുങ്ങള് ഓളെ വീട്ടിലേക്ക് പോയിട്ട് ഒരാഴ്ചയായി, നാളെ വരുന്നാ പറഞ്ഞത്. അല്ല, ഓക്കും ഞങ്ങൾക്കും കത്തൊന്നുമില്ലേ?
ആ കെട്ടിലൊരു കാസറ്റ് ഉണ്ട്, അതിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കത്തൊന്നും എഴുതിയില്ല എന്നാ ബാപ്പുട്ടി പറഞ്ഞത്.
അല്ല, എൻ്റെ അറിവിൽ ആരെങ്കിലും ഉണ്ടോ കുവൈത്തിലേക്ക് പോണോല്? എനിക്കൊരു കത്ത് കൊടുത്തേക്കാനായിരുന്നു.
ഞാനൊന്ന് നോക്കട്ടെ, ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാം.
ആമിന, ചായ എടുത്താ?
അയ്യോ, ചായ കുടിക്കാൻ ഞാൻ പിന്നെ വരാം. എനിക്ക് കുറച്ച് തിരക്കുണ്ട്, 2-3 സ്ഥലത്തൂടെ പോകാനുണ്ടേ. ലീവ് കഴിഞ്ഞ് പോകുന്നതിന് മുമ്പ് ഞാൻ എന്തായാലും വരും.
ആ, എന്നാ എന്തായാലും വരണോ.
ശരി, അപ്പം ഞാൻ ഇറങ്ങട്ടെ.
ആ,
അല്ല, ആരാ വന്നത്?
തെക്കുപുറത്തെ കേശവൻ്റെ മകൻ ഇന്നലെ കുവൈത്തുനിന്ന് വന്നതാ. ബാപ്പുട്ടി കൊടുത്തേച്ച പൈസയും സാധനങ്ങളൊക്കെയാ അത്.
അൽഹംദുലില്ലാ, കടങ്ങളൊക്കെ വീട്ടാലോ. എത്ര കാലം വെച്ചാ അവധി പറയാ? മകൻ ഗൾഫിലല്ലേ. അല്ല, കത്തൊന്നുമില്ലേ?
കത്തിന് പകരമായിട്ട് കേസറ്റ് കൊടുത്തേച്ചിട്ടുണ്ട്. ഇജ്ജ് വാ, നമ്മക്കത് ഇട്ട് കേക്കാം.
പ്രിയപ്പെട്ട റുബി, അസ്സലാമു അലൈക്കും. നിനക്കും നമ്മുടെ മക്കൾക്കും ഉപ്പക്കും ഉമ്മക്കും ഒക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഉമ്മക്കും ഉപ്പക്കും അസുഖമൊന്നുമില്ലല്ലോ. നീ അവരെ നന്നായി നോക്കണം. അവരെ നോക്കാൻ നീ മാത്രമല്ലേ ഉള്ളൂ. അവർക്ക് ആണായിട്ട് ഞാനൊരുത്തൻ മാത്രമേ ഉള്ളൂ എന്ന് നിന്നെ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു. ഗൾഫിൽ എൻ്റെ പ്രതീക്ഷകൾ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. കടം കൂടിക്കൂടി വരുന്നു എന്നതാണ് സമ്പാദ്യം. ഇനി അളിയൻ ഒരു വിസ ശരിയാക്കി ഇങ്ങോട്ട് കൊണ്ടുവരുന്നതോടുകൂടി നാട്ടിലേക്ക് വരാനുള്ള ആഗ്രഹവും അസ്തമിക്കും. 1 ലക്ഷത്തോളമാണ് ഇപ്പോൾ എൻ്റെ കടം. മറ്റൊരു ചിലവുമില്ലെങ്കിൽ അത് വീട്ടാൻ മാത്രം എനിക്കൊരു വർഷം വേണ്ടിവരും. ഈ കാസറ്റിൽ ഞാൻ നിന്നോട് പറഞ്ഞതൊന്നും ഒരിക്കലും എൻ്റെ ഉമ്മയും ഉപ്പയും കേൾക്കാൻ ഇടവരരുത്.
അവർക്കിതൊന്നും താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. ഈ വാർദ്ധക്യത്തിൽ അവരെ പരിചരിച്ചുകൊണ്ട് അവരോടൊപ്പം കഴിഞ്ഞുകൂടാനാണ് ആഗ്രഹം. വിധി തിരിച്ചായി പോയില്ലേ? കാസറ്റിന്റെ മറുഭാഗത്ത് ഉമ്മക്കും ഉപ്പക്കുമുള്ളത് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രം അവരെ കേൾപ്പിക്കുക. എൻ്റെ ശബ്ദമെങ്കിലും അവർക്ക് ആശ്വാസമേകട്ടെ.